الله لا إله إلا الله محمد رسول الله. أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. ചൊല്ലോ ഹസ്ബി.
ഇതാണ് സൗറുമല കേട്ടോ. ഇതാണ് സൗറുമല ഉള്ളത്. നമ്മളെ ബുറാക്ക് സംഘ സൗറുമലയുടെ താഴ്ഭാഗത്ത് വന്ന് കണ്ടിട്ട് എന്ത് ചെയ്തു, ഇനി വാഹനത്തിലേക്ക് പോവുകയാണ്. അതോടൊപ്പം ഇവിടെ നിന്നൊരു സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ ട്രാവൽസിന്റെ നമ്മളെ സയ്യിദിന്റെ വാപ്പ, അതുപോലെ അൻ- ഏർ ജ്യേഷ്ഠന്, അവരൊക്കെ എന്താണ് നമ്മളെ കൂടെ എത്തിയിട്ടുണ്ട്. അവര് ഇവിടെ നിന്നാണ് നമ്മളെ കൂടെ കൂടിയത്. അൽഹംദുലില്ലാ. സയ്യിദിന്റെ നമ്മളെ ട്രാവൽസിന്റെ മാനേജറുടെ പിതാവ്, ജ്യേഷ്ഠന്, അവരുടെ കുടുംബങ്ങളൊക്കെ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അത് വലിയൊരു സന്തോഷമുണ്ട്. ഏതായാലും ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ കൊണ്ട് ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു താല ഇവിടെ എത്താനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഞങ്ങൾ അറഫയിലെത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇവിടുന്ന് അല്പസമയം ഒന്ന് നടക്കാനുണ്ട്. ബുദ്ധിമുട്ടുള്ള ആളുകൾ പോരൂല, അല്ലാത്ത ആളുകളൊക്കെ വരും കേട്ടോ. നമ്മളെ ബുറാക്ക് സംഘം ഇപ്പോൾ അറഫയിലാണുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെ ബുറാക്ക് സംഘം ഇപ്പോൾ അറഫയിൽ ജബലുർ റഹ്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അറഫയിൽ ജബലുർ റഹ്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അൽഹംദുലില്ലാ. ഇതെല്ലാവരും നമ്മളെ കൂടെ ഉള്ളവരെന്നെ കേട്ടോ. അൽഹംദുലില്ലാ. നമ്മളെ സയ്യിദിന്റെ ജ്യേഷ്ഠനും അവരുടെ ഉപ്പയും കുടുംബവും അവർ വേറെ തന്നെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം വസല്ലി അലാ ജമീഅൽ അംബിയാ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ബഹുമാനികളെ, ഞങ്ങളിപ്പോൾ അറഫയിലാണുള്ളത്. അൽഹംദുലില്ലാ, അറഫയിലെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സമയം ഒരുപാട് വൈകിട്ടുണ്ട്, നല്ല വെയിലുണ്ട്. ഒരു തണൽ നിർത്തിയിട്ടാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഇനി ജബലുർ റഹ്മ കാണിച്ചു കൊടുത്ത് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ബസ്സിലേക്ക് മടങ്ങും. നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു താല ചെയ്ത ദുആയൊക്കെ കബൂലാക്കുമാറാവട്ടെ. നിങ്ങൾക്കൊക്കെ ഇവിടെ ഒരുപാട് തവണ എത്താൻ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവർക്കും ദുആ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളും ദ്വാരക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറഫയിലെ ജബലുർ റഹ്മയുടെ ഏറ്റവും മുകളിലാണ് ഇപ്പൊ നമ്മളെ ബുറാക്ക് സംഘം കേട്ടോ. അറഫയിലെ ജബലുർ റഹ്മയുടെ ഏറ്റവും മുകളിലാണ് നമ്മുടെ ബുറാക്ക് സംഘം ഇപ്പോൾ ഉള്ളത്. പെണ്ണുങ്ങളുടെ മുഖം പെടുന്നില്ല എന്ന് വിചാരിക്കണ വെയിലുകൊണ്ട് ഞാനൊന്നും അറിയണില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. അങ്ങേ തലക്ക കാണുന്നതാണ് ജ മസ്ജിദ് നമീറ എന്ന് പറയും, നമീറ പള്ളി എന്ന് പറയും. മസ്ജിദ് നമീറ ഏറ്റവും മുകളിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത് കേട്ടോ. ഒന്ന് ഒന്ന് മാറിക്കേ. ഏറ്റവും മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ജബലുർ റഹ്മ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന്, ഏറ്റവും മുകളിൽ നിന്ന് ഉള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഏ ആ കാണുന്ന പള്ളി കുറെ മിനാരങ്ങളുള്ള പള്ളി ഉണ്ടാവും. ആ പള്ളിയാണെന്ത്? മസ്ജിദ് നമീറ, നമീറ പള്ളി എന്ന് പറയും. അത് ഹജ്ജിന്റെ സമയത്ത് മാത്രമേ അത് തുറക്കുള്ളൂ, അല്ലാത്ത സമയത്ത് അത് തുറക്കുകയില്ല. ഒരു ലക്ഷത്തോളം വരുന്ന സ്വഹാബികളുമായിട്ടാണ് മുത്തുനബി ഇവിടെ വന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള സ്ക്വയർ ഫീറ്റിലുള്ള ഒരു പള്ളി കൂടിയാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഏതായാലും ഇവിടെ എത്തി ഒരു ഹജ്ജിന്റെ സമയത്ത് ദുൽഹിജ്ജ ഒമ്പതിന് ഇവിടെ എത്തണം. അത് നിങ്ങളൊക്കെ ദ്വാരക്കണം. അവിടെ ഇങ്ങനെ കാണുമ്പോൾ മഞ്ഞ ബോർഡ് ഇങ്ങനെ കാണുന്നുണ്ടാവും. ഞാൻ സൂം ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടൊക്കെ അറിയില്ല. ആ മഞ്ഞ ബോർഡ് കാണുന്ന ഒരുപാട് സ്ഥലത്ത് ചുറ്റുഭാഗം മഞ്ഞ ബോർഡ് കാണും. ആ മഞ്ഞ ബോർഡ് കാണുന്നതിന്റെ ഇടയിലാണുള്ള സ്ഥലമാണ് അറഫ എന്നുള്ളത്. അറഫയാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. ഈ ബാക്കിലേക്ക് ഞാൻ കാണിച്ചു തരുന്നില്ല, കാരണം സ്ത്രീകൾ ഒരുപാടുണ്ട്. നമ്മൾ അവരെ കാണിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ സ്ത്രീകളല്ല, നമ്മളത് നല്ല ഉഷാർ അൽഹംദുലില്ലാ. മറ്റുള്ളവരുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ എത്താൻ തൗഫീഖ് കേട്ടോ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെയിലുണ്ട്, എന്താണ് നിങ്ങൾക്ക് കാണുന്നത് എനിക്ക് അറിയണില്ല. ഇന്നെ തന്നെ കാണാം, അതും എനിക്കറിയില്ല കേട്ടോ. ഏതായാലും ഇവിടെ കാണിച്ച ജബലുർ റഹ്മന്റെ താഴ്ഭാഗത്ത് ഈ മതിൽക്കെട്ട് പോണ്ടല്ലോ, ചെറിയ ഹോൾസുകൾ കണ്ടില്ലേ, ചെറിയ ഹോൾസുകൾ. അതിനൊരു പ്രത്യേകത ഉണ്ട്. ഏഹ് സുബൈദ കനാലുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രത്യേകത ഉണ്ട്. അപ്പൊ സുബൈദ കനാലിന്റെ ചരിത്രം ഞാൻ ഇനി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ചെറിയ ചെറിയ ഹോൾസുകൾ നിങ്ങൾ കാണുന്നുണ്ടോ അല്ലേ? വെയിലുകൊണ്ട് അറിയില്ല, നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ തന്നെ കാണില്ല. ഏഹ് പിന്നെ കുറച്ചുകൂടി ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടെയുണ്ട്, ഇവിടെ കുറച്ചുകൂടി വലുതുണ്ട്. ഏഹ്
സുബൈദ കനാലുമായി ബന്ധപ്പെട്ട് വലിയൊരു സംഭവമുണ്ട്. അതായത് സുബൈദ കനാൽ കൊണ്ടുവന്ന് വെള്ളം ഇതിലൂടെ ഉപയോഗപ്പെടുത്തിയ ഹോൾസുകളാണെന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ നിങ്ങള് ഈ മതിലിനോട് ചാരിയിട്ട് കേട്ടോ. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ, നമ്മുടെ ബുറാക്ക് സംഘം അറഫയിൽ നിന്ന് ബസ്സിലേക്ക് മടങ്ങുന്ന കാഴ്ച നിങ്ങൾ കാണാം കേട്ടോ. അൽഹംദുലില്ലാ, ഒരാളല്ലാത്തവരൊക്കെ പോന്നിട്ടുണ്ട്. ഒരു ഉമ്മാക്ക് പിന്നെ പ്രായമായതുകൊണ്ട് പോന്നിട്ടില്ല, അല്ലാത്തവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ.
സമയമാണ്. വലത് ഭാഗമുള്ള നോക്കിട്ടോ, മലയുടെ അടിഭാഗത്ത് ഒരു മതിൽ കെട്ടിങ്ങനെ പോണ കണ്ടോ? കണ്ടിക്കണോ? ആ, ഇങ്ങനെ നോക്കിയാൽ കൂടുതൽ കൂടുതൽ കാണാൻ കഴിയും. അപ്പൊ സുബൈദ ബീവി റളിയല്ലാഹു അൻഹ അറഫയിൽ വന്ന് വെള്ളമില്ലാത്ത അവസ്ഥ കണ്ടപ്പോ ഇതിനൊരു പരിഹാരം എന്താണെന്ന് കരുതി. അതോടൊപ്പം തന്നെ ഇടത് ഭാഗത്ത് നോക്കി മെട്രോ റെയിൽ പാളം കാണും. ചിലപ്പോ മെട്രോ ട്രെയിൻ കാണാൻ സാധിക്കും. ആ റെയിൽ പാളം നോക്കിയണ്ടോ? ഇവിടെ വന്നിട്ട് റെയിൽ പാളല്ല എന്ന് തോന്നരുത് കേട്ടോ. അതുകൊണ്ട് ഇനി വലത് ഭാഗം തന്നെ കൊള്ള നോക്കിക്കോളേം. ഈ കാണുന്ന മതിൽക്കെട്ട് ഐനു സുബൈദ എന്ന് പറയും. സുബൈദ കനാല് എന്ന് പറഞ്ഞാല് സുബൈദ ബീബി റളിയല്ലാഹു അൻഹ ഇവിടെ വന്ന് വെള്ളമില്ല എന്ന് കണ്ടപ്പോ ഇതിനൊരു പരിഹാരം എന്താ എന്ന് മനസ്സിലാക്കിയ സുബൈദ ബീബി റളിയല്ലാഹു അൻഹ ഹാറൂൺ റഷീദിന്റെ ഭാര്യയാണ് കേട്ടോ. സുബൈദ ബീബി അബ്ബാസ് റളിയല്ലാഹുവിന്റെ പരമ്പരയിൽപ്പെട്ട ഒരു മഹദിയും കൂടിയാണ്. നല്ല പിന്നെ വെളുത്ത ശരീരമുള്ള നല്ല പിന്നെ ഈ എന്താ വെണ്ണക്കണ്ടല്ലോ നെയ്യ്, അതുപോലെ നല്ലൊരു ശരീരമുള്ള സൗന്ദര്യമുള്ളൊരു മഹദിയായിരുന്നു സുബൈദ ബീബി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ മഹദിയുടെ പേരിന് തന്നെ അതിൽ പ്രത്യേക ഒരു സബ്ദ് എന്നതിൽ നിന്ന് പേരെടുത്തിട്ട് സുബൈദ എന്ന് വന്നതാണ്. ഏതായാലും മഹദി എന്ത് ചെയ്തു? ത്വായിഫിന്റെ ഭാഗത്ത് നിന്ന് ഏകദേശം നാൽപ്പതോളം കിലോമീറ്ററുകൾ കൊണ്ടുവന്ന് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അവിടുന്ന് ഒരു വലിയ പിന്നെ കനാലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. എങ്ങോട്ട്? ത്വായിഫിലേക്ക് കൊണ്ടുവരിക. എത്ര ചെലവഴിച്ചിട്ട് അറിയോ? ശരിക്കും ശ്രദ്ധിച്ചോളിയും, ഞാൻ ക്വിസ് മത്സരത്തിന് ചോദ്യം ചോദിക്കും. പത്ത് ലക്ഷത്തി എഴുപതിനായിരത്തോളം വരുന്ന സ്വർണം ചെലവഴിച്ചിട്ടുണ്ട്. ഏകദേശം അയ്യായിരത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് അയ്യായിരത്തി തൊള്ളായിരത്തി അൻപതോളം കിലോ വരുന്ന സ്വർണം ചെലവഴിച്ചുകൊണ്ട് ഏ സ്വർണം ചെലവഴിച്ചുകൊണ്ട് മഹദി ഇങ്ങോട്ട് എന്ത് കൊണ്ടുവന്നു? വെള്ളം കൊണ്ടുവന്നു. ആ കനാൽ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോ കണ്ടുക്കണോ? ആ അങ്ങനെ മഹദിയുടെ മരണത്തിന് ശേഷം മഹദിയെ സ്വപ്നം കണ്ടു. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് എന്റെ ഓർമ്മ ശരിയാവാണെങ്കിൽ. സ്വപ്നം കണ്ട് ചോദിച്ചു, എന്താ നിങ്ങളുടെ പാടെന്ന് ചോദിച്ചപ്പോ മഹദി പറഞ്ഞു, ആ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ഒരു കൊത്ത് ഞാൻ കൊത്തിയപ്പോ കൊത്തിപ്പിച്ചപ്പോ അതിലൂടെ തന്നെ എന്റെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടു പുറത്തു തന്നിട്ടുണ്ട് എന്ന് മഹദി സ്വപ്നത്തിലൂടെ പറഞ്ഞതായിട്ട് ചരിത്രങ്ങളൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. ആ ഐന് സുബൈദയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഈ വെള്ളം വന്ന് കൊണ്ടുവരുന്ന സ്ഥലമാണ് അറഫയിലെ ആ മല കയറി ഇറങ്ങിയപ്പോ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് കാണിച്ചു തന്നത്. ഇനി ഇൻഷാ അല്ലാഹ് ശ്രദ്ധിച്ചോളിട്ടാ.
മസ്ജിദ് മഷ്അറുൽ ഹറാം, ഇവിടെ നിന്നാണ് മിനയിലേക്ക് കല്ലെറിയാനുള്ള കല്ലെടുക്കുക. ഈ പള്ളി കണ്ടോ? വലിയ പള്ളിയാണ്. ഇവിടെ നല്ല വലിയ ബോർഡൊക്കെ ഉണ്ട്, മസ്ജിദ് മഷ്അറുൽ ഹറാം എന്ന് പറഞ്ഞിട്ട്. ഈ പള്ളിയും തുറക്കുക ഹജ്ജിന്റെ സമയത്തേ തുറക്കുള്ളൂ. ഈ ഭാഗത്തു നിന്നാണ് മീനായിൽ കല്ലെറിയാനുള്ള കല്ലുകൾ എടുക്ക എടുക്കുന്നത്. ദുൽഹിജ്ജ എട്ടിന്റെ അന്ന് ഹാജിമാര് ഇവിടെ വരും. ദുൽഹിജ്ജ ഒമ്പതിനന്ന് സുബൈയോടുകൂടി നേരത്തെ പറഞ്ഞു അറഫയിലേക്ക് പോകും. അറഫയിൽ നിന്ന് സൂര്യൻ അസ്തമിക്കലോടുകൂടി അവിടെ നിന്ന് പുറപ്പെടും മുസ്ദലിഫയിലേക്ക്. പിന്നെയുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ മിനായിലും ഇവിടെയുമായിട്ടാണ് കഴിഞ്ഞുകൂടുക. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഘടകമായ ഹജ്ജിന്റെ പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ പൂർത്തിയാക്കുന്നത് ഈ ഭാഗത്തിലൂടെ വെച്ചിട്ടാണ്, മുസ്ദലിഫയിലൂടെയാണ് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് കൂടുതൽ വൈകാതെ നമ്മൾ വാദി മുഅസ്സറിലെത്തുകയാണ്. വാദി മുഅസ്സർ എന്ന് പറയും. ഇടത് ഭാഗത്ത് നോക്കണേ, നോക്കിക്കോട്ടെ. ഇടത് ഭാഗത്ത് ആ കണ്ടോ ഒരു വെള്ള ഒരു പൊത്തൊക്കെ ഉണ്ട്, ഒരു ചെറിയൊരു മല. അവിടെ ഇടത് ഭാഗത്ത് അങ്ങോട്ട് ഇടത് ഭാഗത്ത് ആ മലയുടെ അവിടെ ഒരു വെള്ള കുബ്ബ കണ്ടോ? കണ്ടുക്കണ എല്ലാരും? എല്ലാരും കണ്ടോ? ഏ ആ അവിടേക്കാണ് ആരറുക്കാൻ കൊണ്ടുപോയത്? ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ കൊണ്ടുപോയത്. കണ്ടെല്ലാരും കണ്ടോ? ഏ എല്ലാരും കണ്ടല്ലേ അല്ലേ? ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് സാധുക്കളെ നമ്മുടെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു തരുമാറാവട്ടെ. ഈ കാണുന്ന ഇടത് ഭാഗത്തുള്ള പള്ളിയാണ് മസ്ജിദുൽ ഖൈഫ്. മലവെള്ളപ്പാച്ചിൽ വന്നു കഴിഞ്ഞാല് വെള്ളം കെട്ടി നിന്ന് ഭയപ്പെടുത്തിയിരുന്നു. അത് ഖൗഫ് എന്നാണ് അറബി പറയാ. അതിന് പേരെടുത്തിട്ടാണ് ഖൈഫ് എന്ന് പറഞ്ഞത്. കണ്ട ഇടത് ഭാഗത്ത് പള്ളിയുടെ മിനാരം കണ്ടില്ലേ? എല്ലാരും കണ്ടില്ലേ? ഇടത് അതാ ഇടത് ഭാഗത്ത് നോക്കിക്കോളെ. നേരെ അങ്ങോട്ട് നോക്ക, പാലം പോലെ കുറെ ഇത് കണ്ടോ? പാലം പോലെ. അതാണ് ജംറകൾ കേട്ടോ, അതാണ് ജംറകൾ. ഈ കാണുന്ന പള്ളിയാണ് പിന്നെ മസ്ജിദുൽ ഖൈഫ്. കാണുന്നുണ്ടോ? ഇടത് ഭാഗത്ത് കണ്ടോ മസ്ജിദുൽ ഖൈഫ് കണ്ടോ? ആ അവിടുന്ന് അങ്ങോട്ട് തന്നെ നോക്കുമ്പോ ഒരു പാലം പോലെ വരി വരിയായിട്ട് കുറെ സംഗതി കണ്ടില്ലേ? ആ അതിന്റെ ഉള്ളിലാണ് എന്ത് ജംറകൾ ഉള്ളത്. അതിലാണ് മീനായിൽ കല്ലെറിയാറ്. കണ്ടുക്കണ? എല്ലാരും കണ്ടിക്കണോ? എല്ലാരും കണ്ടില്ലേ? പള്ളി കണ്ടു, മസ്ജിദുൽ ഖൈഫ് കണ്ടു. നേരെ അപ്പുറത്ത് കാണുന്ന ഒരു പാലം പോലെ കാണുന്നതിന്റെ ചുവട് ഭാഗത്താണ് എന്തുള്ളത്? മീനായിൽ കല്ലെറിയുന്ന ജംറത്തുൽ ഊല, ജംറത്തുൽ ഉസ്താ, ജംറത്തുൽ അഖബ ഉള്ളത്. ഇനി ഇടതും വലതും നോക്കി, ഇടതും വലതും നോക്കി മിനായിലുള്ള ടെന്റുകൾ കാണാൻ കഴിയും. ഒരു കാലഘട്ടത്തിലെ മീനായിൽ തീപിടുത്തം നടന്നു. കേട്ടിട്ടില്ലേ പ്രാഞ്ചന്നവരൊക്കെ? ആ തീപിടുത്തം നടന്നു. ആ സമയത്ത് പിന്നീട് മറ്റൊരു രാജ്യത്തിൽ നിന്ന് ഒരു തരം പ്രത്യേക തരത്തിലുള്ളതായ ഷീറ്റ് കൊടുത്തിട്ടാണ് പിന്നീട് ഇത് പിന്നെ ഉണ്ടാക്കുന്നത്. ഉദ്ഘാടന വേളയിലെ ഡീസൽ ഒഴിച്ച് കത്തിക്കാൻ നോക്കി, കത്തുകയില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പിന്നെ കണ്ടങ്ങൾ ടെന്റുകളുണ്ടോ? മിനയിലെ ടെന്റുകളുണ്ടോ? ഇടത്തും വലത്തും കണ്ടില്ലേ?
എണ്ണം കഴിയും. ഇപ്പൊ എണ്ണുന്നവർക്ക് പത്ത് കിലോ സ്വർണ്ണം ഇപ്പൊ തരും ഞാൻ, ഉറപ്പ്. ഇതിങ്ങനെ കാണാൻ മാതിരിയല്ല, ഇതൊക്കെ ഓരോന്നിലും നാൽപ്പതോളം ആളുകളെ air condition A C fit ചെയ്ത് വളരെ സംഭവമാണത്. നമ്മളിങ്ങനെ കാണുന്ന പോലൊന്നുമല്ല. അള്ളാഹു തആല ഒരു തവണെങ്കിലും ഇവിടെ വന്ന് രാപ്പാർക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. പടച്ച റബ്ബേ, സാധുക്കളായ മുത്തു മുഅ്മിനീങ്ങൾക്ക് ഒരു തവണെങ്കിലും ഇവിടെ വന്ന് രാപ്പാർക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജ് കഴിഞ്ഞപ്പോ ഇപ്പത്തെ സമയമാണ്, അപ്പൊ വൃത്തിയോടൊന്നും വന്നിട്ട്.
വബറകാതുഹു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ നമ്മളുള്ളത് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ വളരെ ചരിത്രത്തിൽ സാക്ഷ്യം വഹിക്കപ്പെട്ട ഒരു സ്ഥലത്താണ്. എന്ന് വെച്ചാൽ നമുക്കറിയാം, ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു ഹിജറ എന്നത്. ഇൻഷാ അല്ലാഹ് ഹിജറയെ കുറിച്ച് മദീന യാത്രയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ആ ഒരു യാത്രക്കാണ് എന്ത് പറയുന്നത്? ഹിജ്റ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു വ്യാഴാഴ്ച ദിവസം സാധാരണ പതിവ് തെറ്റിച്ചുകൊണ്ട് സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുക. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പന്തികേട് മനസ്സ്
തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ നമ്മളുള്ളത് അറഫയിലാണ്. അറഫ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അറിഞ്ഞു എന്നാണ്. വെറും അറിഞ്ഞു എന്നല്ല, പരസ്പരം അറിഞ്ഞു എന്നുള്ള അർത്ഥം കൂടി വെക്കണേ. പരസ്പരം അറിഞ്ഞു. എന്താണ് അങ്ങനെ പറയാൻ കാരണം? എന്താണ് ഇപ്പൊ ഇവിടെ ഒരു അറഫ? ഏ നുഅ്മാൻ എന്നൊക്കെ പറയും, നുഅ്മാൻ എന്നും പറയും ഈ നാടിന്. എന്തിനാ ഈ അറഫ എന്ന് പറഞ്ഞത്? നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പയാണ് ആര്? പിതാമഹനാണ് ആര്? ആദം നബി അലൈഹിസ്സലാം അല്ലേ? അവിടുത്തെ നമ്മളെ പ്രിയപ്പെട്ട ഉമ്മയാണ് ആര്? ഏ ഹവ്വാ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹ. രണ്ടാളും ആദ്യം ഉണ്ടായിരുന്ന എവിടെയായിരുന്നു? എവിടെയായിരുന്നു? സ്വർഗത്തിലായിരുന്നു. അപ്പോ ഒരു സംഗതി ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോ വീണ്ടും ഒന്ന് ചെയ്തു പോയി. അത് അള്ളാഹിന്റെ ഖലാ ആയിരുന്നു. കാരണം ചെയ്യണം എന്നുള്ളത് ചെയ്യരുത് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടെങ്കിലും ആദം നബി അലൈഹി സ്വലാം ചെയ്തത് അതെന്തായിരുന്നു? അള്ളാഹിന്റെ ഖലാ ആയിരുന്നു. കാരണം ഞാൻ നിങ്ങളൊക്കെ അവിടെ ഉണ്ടാവണ്ടേ? ഞാൻ നിങ്ങളൊക്കെ അവിടെ ഉണ്ടാവണല്ലോ, അതിന് അവരത് ചെയ്തേ പറ്റൂ. ആ നിലക്കാണ് ആ പഴം തിന്നരുത് എന്ന് പറഞ്ഞത്. ആര് തിന്നത്? ആദം നബി അലൈഹി സ്വലാം തിന്നത്. ചരിത്രമാണ് ദീർഘ.
ജിഅറാന എന്ന ഈ സ്ഥലം ഒരു സ്ത്രീയുടെ പേരായിരുന്നു എന്ന് അഭിപ്രായമുണ്ട്. ഒരു സ്ത്രീയുടെ പേരായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലതവണ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ത്വായിഫ് യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ, ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇശാ നിസ്കാരത്തിന് എവിടെ ഉണ്ട്? ഈ സ്ഥലത്തുണ്ട്. ഇശാ നിസ്കരിക്കാൻ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് കുളിച്ച് ഇഹ്റാമിന്റെ സുന്നത്താക്കപ്പെട്ട കുളി കുളിച്ച് ഇവിടുന്ന് ഇഹ്റാം ചെയ്തിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ പോയി? മക്കത്ത് പോയി ഉംറ നിർവഹിച്ചു. സുബൈക്ക് എവിടെ തന്നെ എത്തി? ഇവിടെ തന്നെ. ഇശാവിന് ഇവിടെ ഉണ്ട്, സുബൈക്ക് ഇവിടെ ഉണ്ട്. ഇതിന്റെ ഇടയിൽ എവിടെ പോയിട്ട് ഇവിടുന്ന് ഇഹ്റാം ചെയ്തിട്ട് എവിടെ പോയി ഉംറ നിർവഹിച്ചു? മക്കത്ത് പോയിട്ട് ഉംറ നിർവഹിച്ച് ഇവിടെ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു മുഅ്ജിസത്തിന്റെ സംഭവം ഇവിടെ ഉണ്ട്. അതെന്താന്ന് വെച്ചാല് ഇവിടെ വെള്ളമുണ്ട്, പക്ഷെ വെള്ളം ഒരുപാടുണ്ട്, പക്ഷെ ഒക്കെ ഉപ്പ് കലർന്ന വെള്ളമാണ്. ഉപ്പ് കലർന്ന നല്ലൊരു നല്ല നല്ലൊരു വെള്ളം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇല്ല. ഇങ്ങനെ വന്നപ്പോ രണ്ട് നിലയ്ക്ക് അഭിപ്രായം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജിറാനയിലാണല്ലോ കേട്ടോ. ജിറാന പള്ളിയാണ് കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് ഉംറക്ക് ഇഹ്റാം ചെയ്ത് ഇശാ നിസ്കരിക്കാൻ ഇവിടെ ഉണ്ട്. പിന്നീട് സുബഹി നിസ്കരിക്കാൻ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ മക്കത്ത് പോയിട്ട് ഉംറ നിർവഹിച്ചു പോന്നു. ചരിത്രങ്ങൾ ധാരാളമുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. അവിടെയാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഉംറക്ക് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട മീഖാത്താണ് ജിറാന എന്നുള്ളത്. ജോറാന എന്നും പറയാറുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഇഹ്റാം ചെയ്തിട്ട് രണ്ടാമത്തെ ഉംറക്ക് തയ്യാറാവാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും. അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, നമ്മുടെ ബുറാക്ക് സംഘം ഇപ്പോൾ ജിറാനിൽ നിന്ന് ഉംറ നിർവഹിച്ചുകൊണ്ട് ബസ്സിലേക്ക് പോവുകയാണ് കേട്ടോ. ആ കാഴ്ചയാണ് കാണുന്നത്.
വലത് ഭാഗത്ത് നോക്കിക്കോളട്ടാ. ഇവരിവിടെ ഒന്ന് അല്പം ഒന്ന് നിർത്തി തരും, ഒന്ന് ശ്രദ്ധിക്കണം, നല്ലോ ശ്രദ്ധിക്കണം ട്ടാ. മലങ്ങൾ കണ്ടില്ലേ? ആൾക്കാര് നടന്നു പോണം കണ്ടോ? കാണുണ്ടോ? ആൾക്കാരിങ്ങനെ ആ കടുകുമണിന്റെ മാതിരി തന്നെ, അതന്നെ കടുകുമണി, അതന്നെ. ആ മുകളിലൊക്കെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കയറി പോണുണ്ട്. ഇപ്പൊ ഒരുപാട് അവിടെ വരെ റോഡ് വെച്ചിക്കണ്, അങ്ങേ അറ്റം വരെ റോഡ് വെച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും മുകൾക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും മുകൾക്ക് ചെറിയ രൂപത്തില് കുറഞ്ഞ രൂപത്തിൽ ഒന്നും കൂടി കടുകുമണിയായിട്ട് കാണും ആൾക്കാർ. ഏറ്റവും മുകളിൽ കാണുന്നുണ്ടോ? ആ ഏറ്റവും ഏറ്റവും മുകൾക്ക് കയറിയിട്ട് പിന്നെ ഒരു അല്പം എന്ത് ചെയ്യണം, താഴോട്ട് ഇറങ്ങണം. അപ്പോഴാണ് എന്ത് കാണുക? ഗുഹ കാണുക. ഇൻഷാ അല്ലാഹ് നമുക്ക് കേറണ്ടേ? കേറണ്ടേ? ബുധനാഴ്ച രാവിലെ സുബഹി നിസ്കരിക്കാൻ ജബൽ നൂറിന്റെ മുകളിലേക്ക് നമ്മൾ എത്തും. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു.
إله إلا الله. أشهد أن لا إله.